ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മൾ ഡെഡിക്കേറ്റ് ചെയ്യാൻ പോണത് കോഫി ലവേഴ്സിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ക്ലേ എടുത്തിട്ടുണ്ട്. ഇത് വെച്ചിട്ട് നമ്മൾ ഇന്നൊരു ലോങ് മാലയും അതുപോലെ തന്നെ കമ്മലും സെറ്റ് ചെയ്തെടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ കുറച്ച് കാപ്പിക്കുരു ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ നമ്മൾ ആ ഒരു കാപ്പിക്കുരുവിൻ്റെ ഷേപ്പിലൊന്ന് ഏകദേശം ആക്കി എടുത്തിട്ട് നമുക്ക് നടുഭാഗത്തൂടെ ഇത് ഇതേ രീതിയിലൊന്ന് വരഞ്ഞു കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഹോളിട്ട് കൊടുക്കാം കേട്ടോ. നമ്മളിത് വെച്ചിട്ട് ബീഡുകളാണ് ശരിയാക്കി എടുക്കാൻ പോണത്. അപ്പോൾ ഒരു 5-8 നമ്മളിവിടെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ചെയ്യാൻ പോണത് ഒരു ലോക്കറ്റാണ്. ലോക്കറ്റ് നമ്മൾ ചെയ്തെടുക്കുന്നത് കോഫി കപ്പിൻ്റെ ഒരു ഷേപ്പിലാണ്. അപ്പോൾ നമുക്കത് ചെയ്തെടുക്കാനായിട്ട് ഇതുപോലെ ക്ലേ ഒന്ന് പരത്തി കൊടുക്കാം. എന്നിട്ട് ആ ഒരു കപ്പിൻ്റെ മോഡലിൽ നമുക്കൊന്ന് സൈഡ് ഭാഗമൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. നമ്മൾ നൈഫ് വെച്ചിട്ട് ചെയ്ത് കൊടുക്കുകയാണ്. അതിൻ്റെ മുകളിൽ വരുന്ന ഭാഗമൊക്കെ നമ്മൾ വരഞ്ഞു കൊടുക്കണ്ട കേട്ടോ. ഇനി നമുക്കതിൻ്റെ സൈഡ് ഭാഗമൊന്ന് സ്മൂത്താക്കി കൊടുക്കാം. Then നമ്മൾ ചെയ്യാൻ പോകുന്നത് അതിന് ഒരു പിടിയൊക്കെ നമുക്ക് വെച്ച് കൊടുക്കണം. അപ്പോൾ നമ്മൾ ക്ലേ ഒന്ന് നീളത്തിൽ ഒന്ന് റെഡിയാക്കി എടുത്തതിന് ശേഷം നമുക്കതിൻ്റെ പിടി ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ ചെയ്യാൻ പോണത് നമ്മൾ കോഫി ലവേഴ്സിന് വേണ്ടി ആയതുകൊണ്ട് തന്നെ നമുക്കതിൻ്റെ സെൻറ്റർ ഭാഗത്ത് തന്നെ ഒരു ലവ് സിമ്പിൾ ഉണ്ടാക്കിയിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് ആ മാലയുടെ ആ ത്രെഡ് അറ്റാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിതുപോലെ രണ്ട് ഹോൾ നമ്മളിട്ട് കൊടുക്കാം കേട്ടോ. Then നമ്മൾ ചെയ്യാൻ പോണത് രണ്ട് ചെറിയ കപ്പുകൾ ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. അതായത് നമ്മൾ ആ ലോക്കറ്റ് ചെയ്തെടുത്ത പോലെ തന്നെ അതിൻ്റെ മിനിയേച്ചറായിട്ട് നമുക്ക് രണ്ട് കപ്പുകൾ ഉണ്ടാക്കി കൊടുക്കാം. അത് നമ്മൾ ചെയ്യുന്നത് കമ്മൽ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ നമ്മൾ റെഡിയാക്കി കൊടുക്കുകയാണ്. ആ ഒരു ഹാർട്ട് ഷേപ്പും കാര്യങ്ങളൊക്കെ നമ്മൾ കുഞ്ഞായിട്ട് ഉണ്ടാക്കി കൊടുത്തിട്ട് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്കതൊരു മിഡിൽ ഭാഗത്തായിട്ട് ഇത് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. പിന്നെ നമുക്ക് വെക്കാനായിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കപ്പിൻ്റെ പിടിയാണ്. അത് നമ്മൾ കുഞ്ഞായിട്ടൊന്ന് നീളത്തിൽ സെറ്റ് ചെയ്ത് കൊടുത്തിട്ട് ഇത് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെ തന്നെ ഒരു കപ്പും കൂടി ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ കമ്മൽ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊക്കെ നമുക്കൊന്ന് പെയിൻറ്റ് ചെയ്യാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് വൈറ്റ് കളർ കൊടുക്കാം. പിന്നെ നമുക്ക് ആ ഒരു ഹാർട്ട് ഷേപ്പിന് കളർ കൊടുക്കാം. നല്ല ബ്രൈറ്റ് റെഡ് തന്നെ നമ്മൾ കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ ആ ഒരു കോഫി കളർ നമ്മളൊന്ന് ഉണ്ടാക്കിയെടുത്തിട്ട് നമ്മൾ അതൊന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ ചെയ്തെടുക്കാനായിട്ട് പോണത് കാപ്പിക്കുരുവിൻ്റെ പെയിൻറ്റാണ്. അത് നമ്മൾ റെഡും അതുപോലെ തന്നെ ബ്ലാക്ക്, യെല്ലോ ഈ കളേഴ്സൊക്കെ മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു കാപ്പിക്കുരുവിൻ്റെ നമ്മളൊരു വറുത്ത കാപ്പിക്കുരുവാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു കളറ് ഏകദേശം നമ്മളൊന്ന് റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ മൂന്ന് കളേഴ്സ് വെച്ചിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇനി നമ്മൾ ആ വലിയ കപ്പിന് കൊടുത്ത പോലെ തന്നെ കളേഴ്സൊക്കെ നമ്മൾ ചെറിയ രണ്ട് കപ്പിനും കൂടി കൊടുക്കുകയാണ്. നമ്മൾ ആ കാപ്പിക്കും അതുപോലെ തന്നെ നമ്മുടെ ആ ഹാർട്ട് ഷേപ്പും കാര്യങ്ങളൊക്കെ എക്സാക്റ്റ് ആ രൂപം തന്നെ നമ്മളൊന്ന് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പെയിൻറ്റിങ് എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊക്കെ നമുക്ക് മാലയും കമ്മലൊക്കെ ആയിട്ട് സെറ്റ് ചെയ്തിട്ടൊന്ന് കണ്ടാലോ. അപ്പോൾ ഇന്നത്തെ ക്രാഫ്റ്റ് ഐഡിയ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് നല്ല നല്ല ക്രാഫ്റ്റ് ഐഡിയ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. Bye bye.